والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. എന്താണ് ഒന്നാമത്തെ കാര്യം? നമ്മൾ പഠിക്കൽ നിർബന്ധമായിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്താണ്? മൂന്നെണ്ണത്തിൽ അൽ ഊല അന്നല്ലാഹ ഖലഖനാ വറസഖനാ വലം യത്രുക്നാ ഹമല ബൽ അർസല ഇലൈനാ റസൂല ഫമൻ അതാഅഹു ദഖല അൽ ജന്ന വമൻ അസാഹു ദഖല അന്നാർ. എന്തായി? ഒരു കാര്യം ചെയ്യ്, അത് ഓഫ് ചെയ്യ്, കറണ്ട് ഓഫ് ചെയ്യ്, മെയിൻ സ്വിച്ച്. ആ طيب. ആരാണോ അദ്ദേഹത്തെ അനുസരിച്ചത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചത്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ആരാണോ ധിക്കരിച്ചത് അവൻ നരകത്തിൽ പ്രവേശിക്കും. എന്തായി? ഹിഫ്ള് ചെയ്തില്ലേ? ആ ജമീൽ. ആ തയ്യിബ് ജമീൽ, ജസാക്കല്ലാഹു ഖൈറൻ. അഖീം അതേപോലെ തന്നെ കേൾപ്പിച്ചല്ല, എന്നെ കേൾപ്പിച്ചല്ല. ആ എന്തായി റയീസ് ഹിഫ്ള് ചെയ്താ? ആ قال الإمام محمد بن عبد الوهاب رحمه الله تعالى، الإمام محمد بن عبد الوهاب رحمه الله അദ്ദേഹം പറഞ്ഞു, വമൻ ഫമൻ അസാഹു ദഖല النار, വമൻ അസാഹു ദഖല النار. ആരാണോ അദ്ദേഹത്തെ ധിക്കരിച്ചത് അവൻ നരകത്തിൽ പ്രവേശിക്കും. വദ്ദലീൽ, അതിനുള്ള തെളിവെന്താണ്? ഖൗലുഹു തആല ഇന്നാ അർസൽനാ ഇലൈക്കും റസൂലൻ, നാം നിങ്ങളിലേക്ക് ഒരു റസൂലിനെ അയച്ചിരിക്കുന്നു. ഷാഹിദൻ അലൈക്കും, ആ റസൂൽ നിങ്ങളുടെ മേൽ സാക്ഷിയാണ്, നിങ്ങളുടെ മേൽ സാക്ഷിയാണ്. കമാ അർസൽനാ ഇലാ ഫിർഔന റസൂല, നാം ഫിർഔനിലേക്ക് റസൂലിനെ അയച്ചതുപോലെ തന്നെ. അവർ ഫിർഔനിലേക്ക് റസൂലിനെ അയച്ചതുപോലെ തന്നെ നിങ്ങളിലേക്കും റസൂലിനെ അയച്ചിരിക്കുന്നു. എന്നാൽ ഫിർഔൻ എന്താണ് ചെയ്തത്? ഫഅസാ ഫിർഔനു റസൂല ഫഅഖദ്നാഹു അഖ്ദൻ വബീല. എന്നാൽ ഫിർഔൻ ആ റസൂലിനെ ധിക്കരിച്ചു, അനുസരണക്കേട് കാണിച്ചു. അങ്ങനെ അനുസരണക്കേട് കാണിച്ചപ്പോൾ നാം അവനെ ശക്തമായ ഒരു പിടുത്തം പിടിച്ചു. അപ്പൊ ശക്തമായ പിടുത്തം പിടിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഫിർഔൻ ആ റസൂലിനെ ധിക്കരിച്ചതാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഖാസിം റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞു, എന്താണ് വബീല എന്ന് പറഞ്ഞാൽ? വബീല എന്ന് പറഞ്ഞാൽ ശദീദൻ മുഹ്ലിക്കൻ, ശക്തമായ പിടുത്തം, മുഹ്ലിക്കൻ നാശത്തിന് കാരണമാകുന്ന പിടുത്തം. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അന്നാറു യുഅറദൂന അലൈഹാ വഅശിയ്യ, അവർക്ക് നരകം അത് പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രദർശിപ്പിക്കപ്പെടും. എപ്പോഴാണത്? ഫിൽ ബർസഖി, ഖബറിൽ വെച്ചാണ്. ഖബറിൽ വെച്ചാണെന്ത്? രാവിലെയും വൈകുന്നേരവും നരകം പ്രദർശിപ്പിക്കപ്പെടുന്നാൽ യൗമൽ ഖിയാമയിലോ അവർക്ക് എപ്പോഴും നരകമാണ്. അപ്പൊ ഈ ആയത്തിൽ നിന്നും കിട്ടുന്ന മറ്റൊരു കാര്യം എന്താണ്? അഖീദയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണെന്ത്? ഖബറിലെ ശിക്ഷ. ഖബറിൽ ശിക്ഷയുണ്ടോ ഇല്ലേ? ഖബർ ശിക്ഷക്കുള്ള തെളിവിൽപ്പെട്ടതാണെന്ത്? അന്നാറു യുഅറദൂന അലൈഹാ ഗുദുവൻ വഅശിയ എന്നത്. അപ്പോൾ വയൗമ തഖൂമു സ്സാഅതു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. ഇനി അന്ത്യനാൾ സംഭവിക്കുമ്പോഴോ ഏറ്റവും കഠിനമായ ശിക്ഷയിലേക്ക് ഫിർഔനെയും അവന്റെ ആളുകളെയും തള്ളിവിടുക, പ്രവേശിപ്പിക്കുക. അപ്പൊ ഇതാണ് ദൂതന്മാരെ, അള്ളാഹുവിന്റെ ദൂതന്മാരെ ധിക്കരിക്കുന്നവർക്കുള്ള പ്രതിഫലം, അവരുടെ കൽപ്പനകൾക്ക് വിരോധം നിൽക്കുന്നവർക്കുള്ള പ്രതിഫലം. അതിനാൽ തന്നെ നിങ്ങളും അത് സൂക്ഷിച്ചു കൊള്ളുക. അല്ലയോ ഉമ്മത്തെ, നിങ്ങളുടെ നബിയെ നിങ്ങൾ ധിക്കരിക്കുന്നതിന് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുന്നതിനെ അങ്ങനെ ഉണ്ടായാൽ അവർക്ക് സംഭവിച്ചത് നിങ്ങൾക്കും സംഭവിക്കും. ഫയഹില്ലു ബിക്കും കമാ ഹല്ല ബിഹിം, അവർക്ക് സംഭവിച്ചത് നിങ്ങൾക്കും സംഭവിക്കും. ആർക്ക് സംഭവിച്ചത്? ഫിർഔനും അവന്റെ ആളുകൾക്കും സംഭവിച്ചത് നിങ്ങൾക്കും സംഭവിക്കും. മിൻ ഇഖാബില്ലാഹി, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന്, അള്ളാഹുവിന്റെ വേദനയേറിയ ദുനിയാവിലെ ശിക്ഷ, ബർസഖിലെ ശിക്ഷ, ആഖിറത്തിലെ ശിക്ഷ. ദുനിയാവിൽ അവർ ശിക്ഷിക്കപ്പെട്ടു. എങ്ങനെയാണ് അവർ ശിക്ഷിക്കപ്പെട്ടത്? എങ്ങനെയാണ്? മുക്കി നശിക്കപ്പെട്ടു. എല്ലാവരും ഒന്നടങ്കം കടലിൽ മുക്കി നശിപ്പിക്കപ്പെട്ടു. ഇനി ബർസഖിലെ അവസ്ഥ എന്താണ്? നാളെ പരലോകം, ലോകാവസാനം വരെ അവർ രാവിലെയും വൈകുന്നേരവും അവർക്ക് നരകം പ്രദർശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ആഖിറത്തിലോ, വയൗമ തഖൂമു സ്സാഅതി ഔ അസ്സാഅതു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. അങ്ങനെ അന്ത്യനാൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആല ഫിർഔനിനെ ഏറ്റവും കഠിനമായ ശിക്ഷയിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന് പറയപ്പെടുകയും ചെയ്യും. ശരി, അപ്പൊ അതിനാൽ എന്ത് ചെയ്യണം? നമ്മൾ ആ വിഷയത്തെ തൊട്ട് സൂക്ഷിക്കണം. ഖുർആനിൽ ഒരുപാടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, അതായത് ദൂതന്മാരെ അനുസരിക്കുന്നവരുടെ വിജയത്തെക്കുറിച്ചും അവരെ ധിക്കരിക്കുന്നവരുടെ നഷ്ടത്തെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചും ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അത് ഏത് ദൂതന്മാരെ, നബിമാരെ, റസൂലുമാരെ ഒക്കെ എടുത്താലും അവിടെയൊക്കെ എന്ത് കാണാം?
ഈ കാര്യം നമുക്ക് കാണാൻ കഴിയും. നൂഹ് അലൈഹി സ്വലാം മുതൽ ഇങ്ങോട്ട് അദ്ദേഹത്തെ അംഗീകരിച്ചവരും അദ്ദേഹത്തെ ധിക്കരിച്ചവരുമുണ്ട്. അംഗീകരിച്ചവർ കപ്പലിൽ കയറി അവർ രക്ഷപ്പെട്ടു, ദുനിയാവിലും രക്ഷപ്പെട്ടു, ആഖിറത്തിലും രക്ഷപ്പെട്ടു. ധിക്കരിച്ചവരോ ദുനിയാവിലും ശിക്ഷിക്കപ്പെട്ടു, ആഖിറത്തിലും ശിക്ഷിക്കപ്പെട്ടു. അവിടെ മുതൽ ഇങ്ങോട്ട് നമുക്കത് കാണാവുന്നതാണ്. ഇത് തന്നെയാണ് ഇന്നും അവസ്ഥ. ആരൊക്കെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നവർ അവർക്ക് രക്ഷയുണ്ട്, ആരൊക്കെയാണോ ധിക്കരിക്കുന്നവർ അവർക്ക് ശിക്ഷയുണ്ട്. പലപ്പോഴും മുസ്ലിമീങ്ങളായി ജനിക്കുകയും അങ്ങനെ ജീവിക്കാൻ അവസരം ലഭിക്കുകയും എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് പഠിക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ കുറിച്ച് അറിയാതെ അദ്ദേഹത്തിന്റെ ചരിത്രം അറിയാതെ ഇങ്ങനെ നടന്നു. അവസാനം ദീന് പഠിച്ചു, ഹദീസുകൾ പഠിച്ചു, ചരിത്രം പഠിച്ചു. എവിടെ നിന്നാ പഠിച്ചത്? പഠിച്ചത് മുശ്രിക്കുകളുള്ളത് കാഫിറുകളിൽ നിന്ന് പഠിച്ചാണ്. ഓറിയന്റലിസ്റ്റുകൾ, മുസ്തശ്രിഖീങ്ങൾ. മുസ്തശ്രിഖ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓറിയന്റലിസ്റ്റുകൾക്ക് പറയുന്ന പേരാണ് മുസ്തശ്രിഖ് എന്ന് പറഞ്ഞാൽ. ഇസ്ലാമിനെ നല്ലോണം പഠിച്ച് എന്തിനാ പഠിക്കുന്നത്? വിമർശിക്കാൻ എന്തെങ്കിലും പഴുത് കിട്ടുമോ, വിമർശിക്കാൻ എന്തെങ്കിലും പഴുത് കിട്ടുമോ എന്ന് പഠിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ് അവർ. ഇസ്ലാമിലുള്ളത് വെച്ചിട്ട് ഏതായാലും വിമർശിക്കാൻ പറ്റൂല. കാരണം എന്താണ്? അത് ശുദ്ധമായ പ്രകൃതിക്ക് യോജിച്ചതാണ്. അതുകൊണ്ടാണ് ഉലമാക്കൾ നമ്മളോട് പറയാറുള്ളത്, മനുഷ്യർ അവരെ ശുദ്ധ പ്രകൃതിയിലേക്ക് ആദ്യം ദഅവത്ത് നടത്തണം, പിന്നെന്താണ്, പിന്നെ അവർക്ക് മനസ്സിലാവും ഇസ്ലാമാണ് അതിനോട് യോജിച്ചത് എന്ന്. ഏതായാലും അവരെന്ത് ചെയ്യും? അവർ ഹദീസുകളെ എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് എന്തെങ്കിലും വളക്കാൻ പറ്റുമോ, തിരിക്കാൻ പറ്റുമോ, ദ്വയാർത്ഥങ്ങൾ വെച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് പഠിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അത് ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളിൽ അതങ്ങനെ പ്രചരിപ്പിക്കും. അപ്പൊ എന്ത് ചെയ്യും? അപ്പോ ഹദീസ് പഠിക്കും. ഏത് ഹദീസാ പഠിച്ചത്? ഇമാം ബുഖാരിയിലുള്ള ഹദീസാണ്, മുസ്ലിമിലുള്ള ഹദീസ്. ആരാ പഠിപ്പിച്ചത്? ഷെയ്ഖ് ഓറിയന്റലിസ്റ്റാണ് പഠിപ്പിച്ചത്, അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളാണ് പഠിപ്പിച്ചു കൊടുത്തത്. നിരീശ്വരവാദികൾ പഠിപ്പിച്ചു കൊടുത്തു. അവരെങ്ങനെയാ പഠിപ്പിച്ചത്? അവർ പഠിപ്പിച്ചത് എങ്ങനെയാണോ അതിൽ ദ്വയാർത്ഥം കാണുക, മോശത്തരം അതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുക. ഉറങ്ങി എന്ന് പറഞ്ഞാൽ, കെടുന്നു എന്ന് പറഞ്ഞാൽ അതിനെന്താക്കും? വേറെ രൂപത്തിലാക്കും. മനസ്സിലാകുന്നുണ്ടോ? ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകൾ. ക്രിസ്ത്യാനികളുടെ പ്രധാന പരിപാടി ലോകം മുഴുവനുമുള്ള ആഗോളതലത്തിൽ നോക്കിയാൽ ക്രിസ്ത്യാനികളുടെ പ്രധാന പരിപാടിയിൽപ്പെട്ടതാണത്. കാരണം അവരുടെ കിതാബിൽ എന്താ ഉള്ളത്? അവരുടെ കിതാബിൽ ഇതേ ഉള്ളൂ. അവിടെ കിടന്നു എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് പ്രശ്നം.
അവ എന്ത് ചെയ്യും? ആ അർത്ഥം ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് എന്ത് ചെയ്യും? എവിടെയാണ് കിടന്നുള്ളത്? ഉദാഹരണത്തിന് സുബൈക്ക് മുമ്പ് രണ്ടരക്കാലത്ത് കഴിഞ്ഞിട്ട് കിടന്നു എന്ന് വലത്തോട്ട് തിരിഞ്ഞ് കിടന്നു എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും? അവരർത്ഥം വെക്കും. മനസ്സിലാവുന്നുണ്ടോ ഇത്? എന്നിട്ട് ഇത് കേട്ട് പഠിച്ചിട്ടാണ് ആര് ദീൻ പഠിക്കുന്നത്? ഈ ഇന്ന് വരെ ദീനിനെ കുറിച്ചൊന്നും തിരിഞ്ഞു നോക്കാത്തവൻ ദീന് പഠിക്കുന്നത് ഇവരിൽ നിന്നാണ്. പിന്നെ അവൻ പഴച്ചു പോകാതെ പിന്നെ എന്താവാനാണ്? അവൻ ദീനിൽ നിന്ന് തെറിച്ചു പോകാതെ പിന്നെ എങ്ങനെയാണ് അവൻ രക്ഷപ്പെടുക? അവൻ സ്വാഭാവികമായി ദീനിൽ നിന്ന് തെറിച്ചു പോകും. എന്നിട്ട് അത് അവനും പ്രചരിപ്പിക്കാൻ തുടങ്ങും. പുതിയ ആളുകൾ ദീനിനെ കുറിച്ചൊന്നും മനസ്സിലാക്കാത്തവൻ അടുത്ത ആളെന്ത് ചെയ്യും? വീണ്ടും അതിലേക്ക് വീഴും. ഇതിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും പഠിക്കുകയും അവന്റെ ദീനിനെ കൃത്യമായി പിൻപറ്റുകയും വേണം. ഏതായാലും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചവൻ രക്ഷപ്പെട്ടു, ധിക്കരിച്ചവൻ നരകത്തിലാണ്. ഇനി അതിനുശേഷം അൽ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറയുന്നത് എന്നാണ് അദ്ദേഹം ജനിച്ചത്? 1115 മരിച്ചത് 1206. എവിടെയാണ് ജനിച്ചത്? ഉയൈന. ഉയൈന. അത്താനിയത്തു, രണ്ടാമത്തെ കാര്യം എന്താണ്? അന്നല്ലാഹ ലാ യർദാ അൻ യുശ്റക മഅഹു ഫീ ഇബാദതിഹി അഹദുൻ ലാ മലകുൻ മുഖറബുൻ വലാ നബിയ്യുൻ മുർസൽ. والدليل قوله تعالى وأن المساجد لله فلا تدعوا مع الله أحدا. ഒന്നാമത്തെ കാര്യം അതെന്താണ്? ഒന്നാമത്തെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മൾ സൃഷ്ടിച്ചത്, നമുക്ക് റിസ്ഖ് നൽകിയത് അവനാണ്, അവനാണ് നമ്മൾ സൃഷ്ടിച്ചത്, റിസ്ഖ് നൽകിയത് അവൻ യുക്തിയുള്ളവനാണ്. അവൻ നമ്മളെ വെറുതെ വിട്ടിട്ടില്ല, വെറുതെ അങ്ങ് വിട്ടതല്ല, മറിച്ച് നമ്മളിലേക്ക് ഒരു റസൂലിനെ അയച്ചു. ആ റസൂലിനെ അനുസരിച്ചവൻ സ്വർഗത്തിലായി, ധിക്കരിച്ചവൻ നരകത്തിൽ പോയി. തെളിവ് ഫിർഔനിന് സംഭവിച്ച ആ സംഭവമാണ്. ഫിർഔൻ ധിക്കരിച്ചു, ഫിർഔന് ആ കഠിനമായ പിടുത്തം ഫിർഔനിനെ പിടിച്ചു. നിങ്ങൾ ധിക്കരിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളും അതുപോലെ പിടിക്കപ്പെടും എന്ന് പറഞ്ഞതിന് ശേഷം രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യർദാ അൻ യുശ്റക മഅഹു ഫീ ഇബാദതിഹി അഹദുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തൃപ്തിപ്പെടുകയില്ല അവനുള്ള ഇബാദത്തിൽ ഒരാളും പങ്കു ചേർക്കപ്പെടുന്നത്. ഒരാളും അള്ളാഹുവിന്റെ ഇബാദത്തിൽ പങ്കു ചേർക്കപ്പെടുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുകയില്ല. ഇനി ആരൊക്കെയാണ് ആ ആളുകൾ? ആരൊക്കെയായാലും ആരാണത്? ആരും ആരെ പങ്കു ചേർത്താലും തൃപ്തിപ്പെടൂല. അതിന് എത്ര ഉന്നതനാണെന്ന് നമ്മൾ കരുതിയ ആളായാലും. ലാ മലക്കുൻ മുഖറബുൻ, മുഖറബായ മലക്കാണെങ്കിലും, മുഖറബീങ്ങളിൽപ്പെട്ട മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് എല്ലാ മലക്കുകളും ഇഷ്ടമാണ്. അതിലേറ്റവും അടുത്ത ആളാണ് ജിബ്രീൽ അലൈഹിസ്സലാം. അദ്ദേഹമാണെങ്കിലും അതുപോലെ തന്നെ മറ്റു രണ്ട് മലക്കുകളാണ്. ആരാണ് പ്രധാനികളാ രണ്ട് മലക്കുകൾ ബാക്കി? മീകായിലും അതുപോലെ ഇസ്രാഫീലും. എന്താണ് ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ഒരു മുനാസബ? ഇവർ മൂന്ന് പേരും ജീവിതവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഇവർ മൂന്ന് പേരും ഏതൊക്കെ ജീവിതങ്ങളാണ്? ജിബ്രീൽ അലൈഹിസ്സലാം കൈകാര്യം ചെയ്യുന്ന ജീവിതം ഏതാണ്? ഹൃദയത്തിന്റെ ജീവിതമാണ്, ഹൃദയത്തിന്റെ ജീവനാണ്. എന്താണ് ഹൃദയത്തിന്റെ ജീവൻ? വഹിയാണ്, വഹിയാണ്. മീകായിൽ അലൈഹിസ്സലാം മഴയുടെയും നബാത്തുകളുടെയും കാര്യങ്ങൾ, അതായത് ഭൂമിയുടെ ജീവനാണ്, ഭൂമിയുടെ ജീവനാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം അദ്ദേഹം സൂറിൽ ഊതുന്ന, കാഹളത്തിൽ ഊതുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ആ ഊത്തിലാണ് എന്ത് ചെയ്യുന്നത്? മരണപ്പെട്ടു പോയ എല്ലാ മനുഷ്യരും എല്ലാ ജീവജാലങ്ങളും ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പൊ ഇവർ ജീവിതവുമായി ബന്ധപ്പെട്ട മൂന്ന് പേരുമാണ്. അവരുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ഒരു സംഭവം എന്താണ്? ഒരു കാര്യം എന്താണ്? അല്ലാഹുമ്മ റബ്ബ ജിബ്രായീല വമീകാഈല വഇസ്രാഫീൽ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവരിലെ അവരുടെ റബ്ബ് എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ പ്രാധാന്യത്തെ അത് സൂചിപ്പിക്കുന്നതാണ്. തയ്യിബ്. വലാ നബിയ്യുൻ മുർസൽ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൃഷ്ടികളിൽ ഒരു കൂട്ടരാരാണ് മലക്കുകളാണ്. അതിലിനി എത്ര അടുപ്പമുള്ള മലക്കാണെങ്കിലും ഇബാദത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പങ്കു ചേർക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുകയില്ല. ഇനി മനുഷ്യരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല, മനുഷ്യരിൽ നല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കൂട്ടരാണ് ആര്? മുർസലീങ്ങൾ, നബിമാർ. അവർ അവരുടെ കാര്യത്തിലും അവരായാലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇബാദത്തിൽ പങ്കു ചേർക്കപ്പെടാൻ അർഹരല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുകയില്ല. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൃഷ്ടികളിൽ ഏറ്റവും ഇഷ്ടമുള്ള മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണെങ്കിൽ പോലും അള്ളാഹുവിനുള്ള ഇബാദത്തിൽ പങ്കു ചേർക്കപ്പെടാൻ ഒരാളും തന്നെ അർഹതപ്പെട്ടവരല്ല. അള്ളാഹുവിനുള്ള ഇബാദത്ത് അതിൽ പങ്കു ചേർക്കപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ് അതിന്റെ തെളിവ്. വഅന്നൽ മസാജിദ ലില്ലാഹ്, മസ്ജിദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ളതാകുന്നു. മസ്ജിദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ളതാകുന്നു. ഫലാ തദ്ഉ അഹദാ. അതിനാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അല്ലാതെ, അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൂടെ മറ്റൊരാളെയും നിങ്ങൾ വിളിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിളിക്കുന്നത് പോലെ മറ്റൊരാളെ വിളിക്കുക എന്നത് പാടില്ലാത്തതാണ്. എങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പോലെ മറ്റൊരാളെ വിളിക്കുക? അള്ളാഹ് എന്ന് വിളിക്കലാണോ വേറൊരാളെ? വേറൊരാളെ അള്ളാഹ് എന്ന് വിളിച്ചാലാണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പോലെ വിളിക്കുക എന്ന് പറയാ? അല്ലല്ലോ. വേറൊരാളും അള്ളാഹു ഇല്ല ഇല്ല എന്നുള്ളത് ലോകത്തെല്ലാവർക്കും ഏകദേശം അറിയാം. എല്ലാവരും വിശ്വസിക്കുന്ന കാര്യമാണെന്ത്? അള്ളാഹു ഒരുവനാണെന്നത് ആർക്കറിയാം? അതിനി ഏത് മതക്കാരോട് ചോദിച്ചാലും അവർ പറയും എന്ത്? ലോകത്തിന് സൃഷ്ടിച്ച എത്ര ആളാന്ന് ചോദിച്ചാൽ അവരെന്ത് പറയും? ഒരാളാണ്. ഈ പല മതങ്ങളും ഒരുപാട് ദൈവങ്ങളുണ്ട് എന്നറിയപ്പെടുന്ന മതങ്ങൾ പോലും അവരിലെ അറിവുള്ളവരായി അറിയപ്പെടുന്നവർ അവർ എന്ത് ചെയ്യും? അവർ പറയും ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾക്ക് യഥാർത്ഥത്തിലുള്ള ദൈവം എത്രയാണ്? ഒന്നാണെന്ന് പറയും. യഥാർത്ഥത്തിൽ ഒരു ദൈവമാണ് എന്ന് അവരും പറയും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടുണ്ട് എന്ന് പറയുന്നവർ അങ്ങനെ ഉണ്ടോ എന്നുള്ളത്, അങ്ങനെ മജൂസികളായിട്ടുള്ള ആളുകൾ അവരെന്താണ്? അവർ ദുൽമിന്റെ അതുപോലെ അദിലിന്റെ, നന്മയുടെ റബ്ബ് തിന്മയുടെ റബ്ബ്, അങ്ങനെ അവർ കരുതിയിരുന്നു. അങ്ങനെയല്ലാതെ മറ്റൊരു കൂട്ടർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവ അങ്ങനെ രണ്ടാളുണ്ട് എന്ന് കരുതിയ ആളുകളെ കുറിച്ച് നമുക്ക് അറിയുകയില്ല. മനസ്സിലാവുന്നുണ്ടോ? ലാത്ത അള്ളാന്റെ പോലെയാണ് എന്ന് ആരും കരുതിയിട്ടില്ല, മക്കയിലെ മുശ്രിക്കുകൾ കരുതിയിട്ടില്ല. അതുപോലെ തന്നെ ആരാകട്ടെ മടവൂര് അള്ളാന്റെ പോലെയാണെന്ന് കരുതിയവരുണ്ടോ എന്ന് വെച്ചാൽ ചിലപ്പോ ഉണ്ട് എന്ന് പറയേണ്ടി വരും. എന്നാൽ ഉസ്സ അള്ളാന്റെ പോലെയാണോ എന്ന് കരുതി എന്ന് ചോദിച്ചാൽ ആണ് എന്ന് പറയാൻ മക്കയിൽ ആളുകൾ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് അറിയുകയില്ല. അപ്പൊ അതിനാൽ തന്നെയാണ് അഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അൽ ഖവാഇദുൽ അർബന്റെ അവസാനം പറയുന്നത് എന്ത്? ഈ ഇന്നത്തെ കാലത്തെ ആളുകൾ അന്നത്തെ മുശ്രിക്കുകളെക്കാൾ കഠിനമായ ശിർക്ക് ചെയ്യുന്നവരും കുഫർ ചെയ്യുന്നവരുമാണ്. ഇവരാണ് അവരെക്കാൾ കഠിനമായ കുഫറും ശിർക്കും ചെയ്യുന്നവർ. കാരണം അന്നത്തെ ആളുകൾ എന്ത് ചെയ്തിട്ടില്ല, ലോകം നിയന്ത്രിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ അവരെന്തേ അറിയൂ? അവർക്കതേ അറിയുള്ളൂ, അവർക്ക് അള്ളാനെ അറിയുള്ളൂ. എന്നാൽ ഇന്നത്തെ ആളുകളോ അവർ പറയുന്നത് CM Madavoor ലോകം നിയന്ത്രിക്കുന്നു, അതിനു മുമ്പ് മൊയ്തീൻ ഷേഖ് ആയിരുന്നു, അതിനു മുമ്പ് ആരാണ് കണ്ടുപിടിച്ചതിന് ശേഷം പറയുമായിരിക്കും. ഏതായാലും അവരെ സംബന്ധിച്ചിടത്തോളം മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ ഉത്തരം ഒന്നായിരുന്നുവെങ്കിൽ ഇവരോട് ചോദിച്ചാൽ ഉത്തരം മൂന്നും നാലും ഒക്കെയാണ്. അതെന്താണ്? പച്ചയായ കുഫറാണ്, പച്ചയായ ശിർക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റുബൂബിയ്യത്തിൽ തന്നെ ശിർക്ക് വെക്കലാണ്. അത് പൊതുവെ ആരും മക്കയിലെ മുശ്രിക്കുകൾ ചെയ്യാത്തതാണ്, അവരത് ചെയ്തിരുന്നില്ല. ശരി, ഏതായാലും പറഞ്ഞു വന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിക്കുന്നത് പോലെ വിളിക്കുക. എങ്ങനെയാണത്? ഒരാൾ വിളിക്കുകയാണ്, ഒരാൾ ദുആ ചെയ്യുകയാണ്, ഒരാൾ ഒരു കാര്യം ആവശ്യം ബോധിപ്പിക്കുകയാണ്. ആരോടാണ് ബോധിപ്പിക്കുന്നത്? ഉദാഹരണത്തിന് പ്രധാനമന്ത്രിയോടാണ് ബോധിപ്പിക്കുന്നത്. എവിടെ നിന്നാണ് ബോധിപ്പിക്കുന്നത്? വീട്ടിലിരുന്നിട്ടാണ് ബോധിപ്പിക്കുന്നത്. ഫോണോ ഇല്ല, ഒന്നുമില്ല. മറിച്ച് അവന്റെ വിശ്വാസം എന്താണ്? ഞാനിവിടെ ഈ റൂമിലിരുന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി എൻ്റെ വിഷയം കേൾക്കും, അങ്ങനെ എൻ്റെ ആവശ്യം പൂർത്തീകരിച്ചു തരും എന്ന് പ്രധാനമന്ത്രിനെ കുറിച്ച് ഒരുത്തൻ വിശ്വസിച്ചാൽ അവൻ കാഫിറാണ്, അവൻ കാഫിറാണ്, മുശ്രിക്കാണ്. അതിന് പ്രധാനമന്ത്രിയാണെന്നില്ല, അതിന് വാപ്പാനെ കുറിച്ച് അങ്ങനെ വിശ്വസിച്ചാലും ശിർക്കാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് അങ്ങനെ വിശ്വസിച്ചാലും ശിർക്കാണ്, മൊയ്തീൻ ശൈഖിനെ കുറിച്ച് വിശ്വസിച്ചാലും ശിർക്കാണ്. എന്നാൽ അതേ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ചു. അപ്പൊ ഫോണിൽ വിളിച്ചപ്പോ പ്രധാനമന്ത്രി കേൾക്കുമെന്ന് വിചാരിച്ചു. അത് ശിർക്കല്ല, അത് അനുവദനീയമായ കാര്യമാണ്. അതല്ലെങ്കിൽ എന്ത് ചെയ്തു? പ്രധാനമന്ത്രിക്ക് അറിയുന്ന ആളുകളോട് നേരിട്ട് പറഞ്ഞു. അവർ പറഞ്ഞു, ആ നമ്മ പോയിട്ട് പറഞ്ഞോളാം. അവർ പറയുമെന്ന് വിശ്വസിച്ചു. അതും എന്തല്ല, ശിർക്കല്ല. അതല്ലെങ്കിൽ ഉമ്മ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്, റൂമിലിരുന്ന് വിളിച്ചാൽ ഉമ്മ കേൾക്കുന്ന ദൂരത്തിൽ ഉള്ള അടുക്കള അവിടെ ഉണ്ട്. ഉമ്മാനോട് ചായ ചോദിച്ചു. അത് ശിർക്കാണോ? അത് ശിർക്കല്ല. എന്നാൽ ഈ മോൻ ഗൾഫിൽ പണിക്ക് പോയി. പണിക്ക് പോയപ്പോ ഉമ്മ വീട്ടിൽ അടുക്കളയിലുണ്ട്. മോൻ പറയാണ്, ഞാൻ ഉമ്മാനല്ലേ വിളിച്ചിരുന്നത്, ഇത്രയും കാലം ഞാൻ ആരാണ് വിളിച്ചിരുന്നത്? ഉമ്മാനല്ലേ വിളിച്ചിരുന്നത്. ഉമ്മ തന്നെ ചായ കൊണ്ടു തരട്ടെ എന്ന് പറഞ്ഞിട്ട് മോനെ വിചാരിക്കുകയാണ് ഉമ്മ ഇവിടെ നിന്ന് വിളിച്ചാൽ കേൾക്കും എന്ന് വിശ്വസിച്ചാൽ അപ്പോൾ അതെന്തായി? അത് ശിർക്കായി. അപ്പോൾ അത് ശിർക്കായി. ഫോണിൽ വിളിക്കുന്ന കാര്യമല്ല പറയുന്നത്. പിന്നെയോ ആ റൂമിലിരുന്ന് ഞാൻ വിളിച്ചാൽ ഉമ്മ കേൾക്കും എന്ന് വിശ്വസിച്ച് ചായ ചോദിച്ചാൽ, ഉമ്മ ചായ ചോദിച്ചാൽ അപ്പോൾ അത് ശിർക്കായി. അല്ലെങ്കിൽ അവനക്കെന്തോ അസുഖമുണ്ട്, അവനക്കെന്താണ് അസുഖമുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ അവനെന്താണ്, അവനെ മുശ്രിക്കെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ അവൻ ശിർക്കിയാണെന്ന് അവൻ പറയേണ്ട ആവശ്യമില്ല, അവനക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞാൽ മതി. ശരി, അപ്പോ ഏതാണ് ശിർക്ക്? സൗണ്ട് ഇല്ല, സൗണ്ട് കുറക്കാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോ റൈറ്റ് സൈഡിലെ ഫുള്ള് വർച്ചാ തമാം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പുറമെ അള്ളാഹുവിന്റെ കൂടെ വേറൊരാളെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. അതല്ലാതെ ചില ആളുകൾ പറയും അള്ളാഹിനെ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ, സഹായം ചോദിക്കാൻ പാടുള്ളൂ, അപ്പം ഉമ്മാനോട് ചായ ചോദിക്കുന്നതോ എന്ന് പറയുന്നത് എന്താണ്? വിവരക്കേടാണ്. അങ്ങനെ പറയൽ വിവരക്കേടാണ്. കാരണം അത് വേറെ ഇത് വേറെ. അവന്റെ വിശ്വാസം എന്താണ്? എവിടെ നിന്ന് വിളിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കും, അവൻ അറിയും, എൻ്റെ പ്രയാസം മനസ്സിലാക്കും, കാര്യങ്ങൾ ദൂരീകരിച്ചു തരും എന്നാണ് ആര് വിശ്വസിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നവൻ വിശ്വസിക്കുന്നത്. മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്നവൻ എന്താണ് വിശ്വസിക്കുന്നത്? ഞാൻ എവിടെ നിന്ന് വിളിച്ചാലും മുഹീദ്ദീൻ ശൈഖ് കേൾക്കും, എൻ്റെ പ്രയാസം മനസ്സിലാക്കും, കാര്യങ്ങൾ ദൂരീകരിച്ചു തരും എന്നാണ് ആര് വിശ്വസിക്കുന്നത്? ഈ വിളിക്കുന്നവൻ, മൊയ്തീൻ ശൈഖിനെ വിളിക്കുന്നവൻ വിശ്വസിക്കുന്നത്. ഇത് രണ്ട് വിളിയും എന്താണ്? ഒന്നാണ്. ഈ രണ്ട് വിളിയും ഒന്നാണ്. എന്നാൽ മൊയ്തീൻ ശൈഖ് ജീവിച്ചിരുന്ന കാലത്ത് ആരെങ്കിലും ഫോണുണ്ടെങ്കിൽ ഫോണ് വിളിച്ചാൽ അതിനത് പറയോ? ഇല്ല. ഇനിയിപ്പോ ഇന്ന് മൊയ്തീൻ ശൈഖിന്റെ മക്കളോ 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 അല്ലെങ്കിൽ ശിഷ്യന്മാരോ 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 ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഫോണിൽ വിളിച്ചിട്ട് എന്താണ് നമുക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണോ? അത് ശിർക്കല്ല. അപ്പൊ കാര്യങ്ങളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് പൊതുവെ ശിർക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാന കാര്യങ്ങളിൽപ്പെട്ടത്. അതെന്താ ഇങ്ങനെ ആക്കിയാൽ അങ്ങനെ ആവൂലേ എന്നാണ് അവർക്ക് ചോദിക്കാനുള്ളത്. അതെന്താ അള്ളാഹ് ഉദ്ദേശിച്ചാൽ കേൾക്കൂലേ? അതെന്താ അള്ളാഹ് ഉദ്ദേശിച്ചാൽ കേൾക്കൂലേ? കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, ഒരാളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പറഞ്ഞു അള്ളാഹ് ഉദ്ദേശിച്ചാൽ കേൾക്കൂലേ? ഞാൻ പറഞ്ഞു ട്രെയിനിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ കോഴിക്കോട് ഇറങ്ങും, നിങ്ങൾ പരപ്പനങ്ങാടിയിലാണ് ഇറങ്ങുന്നത്. കോഴിക്കോട് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പരപ്പനങ്ങാടി വരെ നിങ്ങൾ ഇവിടെ നിന്ന് എന്നോട് സംസാരിക്കോ? അപ്പൊ അയാൾ പറഞ്ഞില്ല. അതെന്താ സംസാരിക്കാത്ത? അള്ളാഹ് ഉദ്ദേശിച്ചാൽ കേൾക്കൂലേ? അല്ല ഫോണില്ലാതെ കേൾപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കയ്യിലേ. എന്നോട് ഇതേപോലെ ഇരുന്ന് സംസാരിക്കുന്ന പോലെ സംസാരിക്കോ എന്ന് ചോദിച്ചപ്പോ എന്താണ് അപ്പോ എന്തായി? മലക്കം മറിച്ചിൽ തുടങ്ങി. അപ്പൊ യഥാർത്ഥത്തിൽ ഉള്ള വിഷയങ്ങളെ മറിച്ച് അങ്ങനെ ആക്കിയാൽ ഇങ്ങനെ ആവില്ലേ, ഇങ്ങനെ ആക്കിയാൽ അങ്ങനെ ആവില്ലേ എന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ്. അവരെന്തിനെയാണ് പിന്തുടരുന്നത്? വെറും ഊഹങ്ങളെ മാത്രമാണ് പിന്തുടരുന്നത്. ശരി, അപ്പോൾ ഇബാദത്ത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രം, ദുആ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രം എന്നത് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഒരു പങ്കു ചേർക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകളെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? അള്ളാഹു അക്ബർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയവനാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കുർസി, അതും ആകാശഭൂമികളും തമ്മിലുള്ള താരതമ്യത്തെക്കുറിച്ച് അബൂദർ റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? മരുഭൂമിയിൽ എറിയപ്പെട്ട ഒരു മോതിരം പോലെയാണ് എന്ത്? ആകാശഭൂമികൾ കുർസിന്റെ അടുക്കൽ. കുർസി അർശിന്റെ അടുക്കൽ എങ്ങനെയാണ്? ഇതുപോലെ തന്നെ. ആ കുർസീനെ സംബന്ധിച്ചിടത്തോളം അർശിന്റെ വലിപ്പം എത്രയാണ്? അത് ഈ മോതിരവും ഈ മരുഭൂമിയും തമ്മിലുള്ള അന്തരം തന്നെ അർശും കുർസിയും തമ്മിലും വ്യത്യാസമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനേക്കാൾ എത്രയോ വലിയവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ ശിർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുക്കുന്ന, പങ്കു ചേർക്കാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുക്കുന്ന ആളുകൾ എത്രയാണ്? ഇത്രയുണ്ട്. അതിനെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല, നമുക്ക് കാണാൻ പോലും കഴിയാത്തത്ര വലുപ്പത്തിലുള്ള കുറച്ച് മനുഷ്യജീവികളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അള്ളാഹുവിന്റെ പങ്കുകാരായി നമ്മൾ വെച്ചു കൊടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുശ്രിക്കുകളായ ആളുകളെ കുറിച്ച് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവർ കണക്കാക്കേണ്ട പ്രകാരം കണക്കാക്കിയില്ല. ചില ആളുകൾ കരുതുന്നത് എന്താണ്? ആ റിഫായി ഷേഖ് ഓടിക്കളിക്കുമ്പോൾ, മൊയ്തീൻ ഷേഖ് ചാടിക്കളിക്കുമ്പോൾ, ബാക്കി ഞാൻ പറയുന്നില്ല. ഈ രൂപത്തിൽ ഞാൻ പറയാത്തത് എന്താണ്? നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ബഹുമാനിക്കുന്നുണ്ടാണ്. എന്നാൽ അവർക്ക് അങ്ങനത്തെ ബഹുമാനങ്ങളില്ല. മനസ്സിലാവുന്നുണ്ടോ? ആ രൂപത്തിൽ അവരുടെ കൂടെ ഉള്ള ഒരാളായി, അതായത് പറയാത്തത് എന്താണ്? നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പേടിക്കുന്നു. അങ്ങനെയുള്ള അവരുടെ കൂടെ ആ നേരത്തുള്ള ഒരാളായിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തിരിച്ചറിയേണ്ട പ്രകാരം അവർ തിരിച്ചറിഞ്ഞില്ല. അള്ളാഹുവിന്റെ വലുപ്പത്തെ മനസ്സിലാക്കേണ്ട പ്രകാരം അവർ മനസ്സിലാക്കിയില്ല. എനിക്ക് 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 എന്നതാണ് അവർക്ക് പറ്റിപ്പോയ പ്രശ്നം. തയ്യിബ്. അപ്പൊ ഏതായാലും അദ്ദേഹം പറഞ്ഞത് എന്താണ്? രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നീ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള ഇബാദത്തിൽ ഒരാളെയും പങ്കു ചേർക്കുന്നത് ആർക്കിഷ്ടമല്ല? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമല്ല എന്നത് നീ മനസ്സിലാക്കൽ നിന്റെ മേൽ നിർബന്ധമായ കാര്യമാണ്. അതിനുവേണ്ടിയാണ് നിന്നെ പഠിച്ചത്, അതിനുവേണ്ടിയാണ് നിന്നെ പഠിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി അതിനു വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു മസ്ജിദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ളതാണ്. അതിനാൽ നീ എന്ത് ചെയ്യരുത്? അള്ളാഹുവിനെ അല്ലാതെ വേറൊരാളെയും ദുആ ചെയ്യാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു. طيب يكفي إلى هنا. والحمد لله رب العالمين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.